വള്ളികുന്നം കടുവെങ്കൽ വാർഡ് പത്മനാഭ ഗോവിന്ദാശ്രമ ശ്രീ മഹാവിഷ്ണു ക്ഷേത്രത്തിലെ ഭാഗവത സപ്താഹയജ്ഞത്തോടനുബന്ധിച്ച് രുക്മിണി സ്വയംവര ചടങ്ങ് നടത്തി. നിരവധി ഭക്തജനങ്ങൾ പങ്കെടുത്തു.
വള്ളികുന്നം കടുവെങ്കൽ പത്മനാഭ ഗോവിന്ദ ആശ്രമം ശ്രീ മഹാവിഷ്ണു ക്ഷേത്രത്തിൽ ഭാഗവത സപ്താഹ യജ്ഞത്തിന്റെ ഭാഗമായി രുക്മിണി സ്വയംവരം ചടങ്ങ് നടന്നു. നിരവധി ഭക്തജനങ്ങൾ ചടങ്ങിൽ പങ്കെടുത്തു.
സൂര്യനും ചന്ദ്രനും താരാഗണങ്ങളും, സൂര്യനും ചന്ദ്രനും താരാഗണങ്ങളും, സൂര്യനും ചന്ദ്രനും താരാഗണങ്ങളും, സൂര്യനും ചന്ദ്രനും താരാഗണങ്ങളും ഉറങ്ങാതെ ഉണരുന്ന നാളായി, ഉറങ്ങാതെ ഉണരുന്ന നാളായി. രുക്മിണി കല്യാണ വൈഭോഗമേ, രുക്മിണി കല്യാണ വൈഭോഗമേ, രുക്മിണി കല്യാണ വൈഭോഗമേ, രുക്മിണി കല്യാണ വൈഭോഗമേ. കല്യാണമായി കണ്ണനു കല്യാണമായി, കല്യാണമായി കണ്ണനു കല്യാണമായി, കണ്ണനിന്നു കല്യാണമായി, എന്നുണ്ണി കണ്ണനിന്നു കല്യാണമായി. കണ്ണനിന്ന് എന്നുണ്ണി കണ്ണനിന്ന് അങ്ങാടി കണ്ണനിന്നു കല്യാണമായി, എന്നുണ്ണി കണ്ണനിന്ന് കല്യാണമായി. ബ്രഹ്മനും ഇന്ദ്രനും ദേവാദിദേവകളും, ബ്രഹ്മനും ഇന്ദ്രനും ദേവാദിദേവകളും, ബ്രഹ്മനും ഇന്ദ്രനും ദേവാദിദേവകളും, ബ്രഹ്മനും ഇന്ദ്രനും ദേവാദിദേവകളും അനുഗ്രഹം ചൊരിയുന്ന നാളായി, അനുഗ്രഹം ചൊരിയുന്ന
പള്ളി ഉണർത്തൽ, ഹരിനാമ കീർത്തനം, ഗണപതി ഹോമം, വിഷ്ണു സഹസ്രനാമ ജപം, ഗ്രന്ഥപൂജ, ഭാഗവത പാരായണം, സ്വയംവര ഘോഷയാത്ര, തുടർന്ന് രുക്മിണി സ്വയംവരം എന്നീ ക്രമത്തിലാണ് ചടങ്ങുകൾ നടന്നത്. ഇതിനുശേഷം ലക്ഷ്മി നാരായണ പൂജ, ആചാര്യ പ്രഭാഷണം, സ്വയംവര സദ്യ, ഭാഗവത പാരായണം തുടർച്ച, സർവൈശ്വര്യ പൂജ എന്നിവയും നടന്നു. ക്ഷേത്ര കമ്മിറ്റി ഭാരവാഹികൾ നേതൃത്വം നൽകി. CD NET News, Kattanam.